ད�ྲི མར ཁཟོ ཚོང ཚོར ཚོོར རེ རེར རོན རོོན རོེ ར ཁེ འས ོེ སསེ ེར འེ ཁེ ེེེེུ ེ�ངེ ེ སེེ འེེ വാള മുട കുടുംബിയോടോ മുട വാദോ നേരെ ആദം എടുപ്പ വാ വാ നോ ടെസ്റ്റ് നിന്നു മായ നിന്നു മാ പോ ഫോട്ടോ എടു മാ സരി നിങ്ങള് ശരി നിങ്ങള് പോവാനേ പോവുന്നു அண்ணே போடா எல்லா ராணி குந்துடா எல்லா குடு.